ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ പ്രകാശനെ രതീഷും കാദംബരിയിട്ട് പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുക. ഹാ എന്തായാലും അവനിനി ജയിലിൽ തന്നെ കിടക്കുന്നതായിരിക്കും നല്ലത്. കല്യാണിക്ക് ഇത്തിരി വിവരമുണ്ട്, അതുകൊണ്ട് കല്യാണി അവന് അനുകൂ എതിരായിട്ട് മൊഴി കൊടുത്തത് എനിക്ക് സന്തോഷമായച്ചാ. അവനൊക്കെ ജയിലിൽ തന്നെ കിടക്കണം, ഇനി ഒരിക്കലും അവൻ പുറത്തിറങ്ങാൻ പാടില്ല എന്നൊക്കെ പറയാ. അതേടി, അതെ, നീയൊക്കെ ഇങ്ങനെ തന്നെ പറയൂ. എൻ്റെ മോൻ അവനെ നിനക്കൊന്നും കണ്ണെടുത്ത കണ്ടൂടല്ലോ. അതെ, അങ്ങനെ തന്നെ കരുതിക്കോ. വയസ്സിത്ര അവനായല്ലോ, എന്നിട്ടും സ്വന്തമായിട്ട് അധ്വാനിച്ച് അവനോട് എന്തെങ്കിലും ഏ അച്ഛനും അമ്മമ്മയ്ക്കും കൊണ്ടുവന്ന് തരാൻ പറഞ്ഞാൽ അവനെ കൊണ്ട് കഴിയോ? വല്ലവരുടെ മാലയും പൊട്ടിച്ച് പറിച്ചുകൊണ്ട് നടക്കുന്നവനല്ലേ അവൻ. ഹേ, മോഷണവും മയക്കുമരുന്നും കഞ്ചാവിനും ഒക്കെ അടിമയാണെന്ന് പല പ്രാവശ്യം ഞങ്ങൾ അച്ഛനോട് പറഞ്ഞിട്ടും അച്ഛൻ വിശ്വസിച്ചിട്ടില്ലല്ലോ. ഇപ്പം അച്ഛന് കാര്യം പിടിയിട്ടില്ലേ? ദേ എന്തായാലും അച്ഛാ, അവൻ ഈ ജന്മത്ത് നന്നാവാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇനിയും അവനെ ജാമ്യത്തിൽ ഇറക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത് എന്നൊക്കെ പറയുവാണ്. ഇത് കേട്ടത് പ്രകാശൻ തന്നെ നെഞ്ചത്ത് അമർത്തി പിടിക്കുക. അമർത്തി പിടിച്ചതും രതീഷിന് കാര്യം പിടികിട്ടി. ഹാ എടി, ഇങ്ങേർക്കേ മകൻ്റെ പേര് പറഞ്ഞപ്പോൾ നെഞ്ചുവേദന വരുക. അതെ, അവൻ്റെ പേരും പറഞ്ഞ് നിങ്ങൾക്ക് ഈ വരുന്ന നെഞ്ചുവേദന ഉണ്ടല്ലോ, അതിൽ ഞങ്ങൾ നിങ്ങളെ തിരിഞ്ഞു പോലും നോക്കില്ല. എന്തായാലും ഈ നെഞ്ചുവേ നെഞ്ചങ്ങോട്ട് നിലയ്ക്കട്ടെ എന്ന് തന്നെ ഞങ്ങൾ കരുതും എന്നും. അത് കേട്ടതും എനിക്കൊരു കുഴപ്പമില്ലടാ, എനിക്കൊരു കുഴപ്പമില്ല, എൻ്റെ മോനെ ഞാൻ രക്ഷിക്കും, എങ്ങനെയെങ്കിലും രക്ഷിക്കും, നീ നോക്കിക്കോ. നീയൊക്കെ ഇപ്പൊ പറയുന്നുണ്ടല്ലോ അഹങ്കാരത്തോടെ, ഏ കല്യാണിയെ വാനോളം പുകഴ്ത്തുന്നുണ്ടല്ലോ, അവള് അവൾ ഒരു ദിവസം അവളില്ലാതാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ അവിടെ ഇങ്ങനെ നിൽക്കുക. ഒന്ന് പോ പോ അച്ഛാ, അച്ഛന് വേറെ ജോലിയൊന്നുമില്ല, അതെ ഈ സമയം കൊണ്ട് വല്ല ജോലിയെടുത്ത് ജീവിക്കാൻ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് രതീഷ് കാദംബരിയും വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവുക. ഈ സമയം ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുവാണ് പ്രകാശൻ. എന്ത് ചെയ്യണമെന്നറിയില്ല, എങ്ങനെ എൻ്റെ മോനെ രക്ഷിക്കുമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഈശ്വരന്മാരെ, എൻ്റെ മോനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. ആ കല്യാണി എന്ന് പറയുന്നവൾ കാരണം ഇന്ന് എൻ്റെ സമാധാനം ഇല്ലാതായി, എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടു. എൻ്റെ ഭഗവാനെ, എൻ്റെ മോനെ എങ്ങനെ ഞാൻ രക്ഷിക്കും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് സോണിയെയും ദീപയുമാണ്. അവർ രണ്ടുപേരും ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ സോണി, കല്യാണിയുടെ കാര്യത്തിൽ വിശ്വസിക്കാൻ പറ്റില്ലമ്മേ, കാരണം അവളുടെ അച്ഛനും അമ്മമ്മയും അവളോട് പറഞ്ഞ സ്ഥിതിക്ക് ഉറപ്പായിട്ടും അവൾ ചിലപ്പോൾ വിക്രത്തിന് അനുകൂലമായി എന്തെങ്കിലും പറയുമെന്ന് തന്നെയാണ് എൻ്റെ മനസ്സ് പറയുന്നത്. എൻ്റെ മോളെ അവളിവിടുന്ന് പോകുമ്പോൾ പോലും ഞാൻ അവളോട് പറഞ്ഞാ കൊടുത്തത്, അവനെ ഒരിക്കലും ജാമ്യത്തിൽ ഇറങ്ങാനോ അവൻ കുറ്റവാളിയല്ലെന്ന് പറയാനോ അനുവദിക്കരുതെന്ന്. ഉറപ്പായിട്ടും അവൻ കുറ്റവാളിയാണെന്ന് കോടതിക്ക് മുൻപിൽ തെളിയണമെന്ന്. പക്ഷേ മോളുടെ മനസ്സല്ലേ, ആ ആരെങ്കിലും ഒന്ന് കരഞ്ഞ് കാല് പിടിച്ചാൽ അതിനനുസരിച്ച് ആ മനസ്സലിയുന്ന കൂട്ടത്തിലാണ് എൻ്റെ മോള്. അതുകൊണ്ട് ചിലപ്പോൾ അവൾ എനിക്ക് തോന്നുന്നത് വിക്രത്തിന് അനുകൂലമായിട്ട് തന്നെ പറയുമെന്നാ. അതെ അമ്മേ, അത് തന്നെയാണ് എൻ്റെയും ടെൻഷൻ. ഇനിയിപ്പോൾ അവർ വന്നാലേ കാര്യം അറിയൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സോണിയും ദീപയും നിൽക്കുന്ന സമയത്ത് കിരണും കല്യാണിയും വരിക. ആ അതെ വരുന്നുണ്ട്, എന്താന്ന് അവരോട് തന്നെ ചോദിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും കാറിൽ നിന്നും കിരൺ ഇറങ്ങി വന്നു, കല്യാണിയും പിന്നാലെ വന്നു. അപ്പോൾ കിരണിനോട് സോണി ചോദിക്കുക, എന്താ ഏട്ടാ വിക്രത്തെ വെറുതെ വിട്ടോ?
വിക്രത്തെ വെറുതെ വിടാനോ? അവിടെ ചെന്നപ്പോൾ ഇവളുടെ മുഖഭാവവും നിൽപ്പുമൊക്കെ കണ്ടപ്പോൾ ഞാൻ കരുതി ഇവൾ അവന് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളെ പറയുമെന്ന്. ആ അത് കഴിഞ്ഞപ്പോഴല്ലേ വക്കീലിന് മുൻപിലും ജഡ്ജിക്ക് മുൻപിലും കല്യാണി തകർത്താടിയത്. സത്യം പറഞ്ഞ വിക്രത്തിനെതിരെ കല്യാണി സാക്ഷിമൊഴി പറയുന്നത് കേട്ട് ഞാൻ തന്നെ അന്തം വിട്ടുപോയി. സത്യം പറഞ്ഞ ഇവളിങ്ങനെ പറയുമെന്ന് പോലും ഞാൻ കരുതിയില്ല. ഇവിടെ നിന്ന് പോകുന്ന വഴി അമ്പലത്തിലേക്ക് പോയപ്പോൾ അവിടെ ഇവളുടെ അച്ഛനും അമ്മുമ്മയും നിൽക്കുന്നുണ്ടായിരുന്നു. ആ സമയത്തും അയാളും ഇവളുടെ അമ്മുമ്മയും കൂടെ ചേർന്ന് ഇവളോട് കാല് പിടിക്കുന്ന പോലെ പറയുകയും ചെയ്തു. അപ്പോഴും ഞാൻ കരുതിയത് ഇവളുടെ മനസ്സലിയോന്നാ. പക്ഷേ ഇവള് മിടുക്കിയ മിടുക്കിയ സോണി മിടുക്കി. അവനെ ഇന്ന് റിമാൻഡ് ചെയ്തു. അത് കേട്ടതും സന്തോഷത്തോടെ സോണിയും ദീപയും പരസ്പരം മുഖത്തോട് മുഖം നോക്കുക. അപ്പോൾ സോണി, അപ്പോൾ അവനെ ഉറപ്പായിട്ട് റിമാൻഡ് ചെയ്തോ കല്യാണി? പിന്നെ അല്ലാതെ അവനെ പോലുള്ളവനൊക്കെ ഈ ലോകത്ത് ജീവിക്കാനുള്ള അർഹതയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ മൊഴി മൊഴി മാറ്റി പറഞ്ഞത് മൊഴി പറഞ്ഞത്. എന്തായാലും അവൻ്റെ അച്ഛൻ്റെ അമ്മൂമ്മയുടെ വാക്ക് കേട്ട് അവനെ രക്ഷിക്കേണ്ട ഒരു കാര്യം എനിക്കില്ല. ഇപ്പോഴത്തെ കാര്യം മാത്രമല്ല, ആദ്യം മുതലുള്ള അവൻ്റെ സ്വഭാവം എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇതുകൊണ്ട് തന്നെ അവന് കോ ജയിലിൽ നല്ല പരിഗണനയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് കല്യാണി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ദീപ, ഇതിൻ്റെ പേരിൽ എനിക്ക് എനിക്ക് സന്തോഷമുണ്ട് മോളെ. ഇനി ഇതിൻ്റെ പേരിൽ അയാൾ എൻ്റെ മോളെ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ അവനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്നും ദീപ. ആ അമ്മേ, ഇവള് കൊടുത്ത മൊഴി കാരണം അയാളുടെ മകള് മകൻ ജയിലിലായല്ലോ. അതിനുശേഷം ഇവളെ തിന്നാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു അയാൾക്ക്. ആ പിന്നെ കോടതിക്ക് മുൻപിലായതുകൊണ്ടാ ഒന്നും ചെയ്യാതിരുന്നത്. അങ്ങനെ എന്തെങ്കിലും അവൻ എൻ്റെ മോളെ ചെയ്താ അവനെ ഞാൻ വെറുതെ വിടില്ല മോനെ. സ്വന്തം മോനെ വഷളാക്കി വളർത്തിയിട്ട് മറ്റുള്ളവരുടെ മാല പിടിച്ച് പറിക്കുന്ന രീതിയിലാക്കിയിട്ട് ഇപ്പോൾ നിന്ന് കരഞ്ഞിട്ടെന്താ കാര്യം? അനുഭവിക്കട്ടെ, കുറച്ചൊക്കെ അനുഭവിച്ചാലേ അവനൊക്കെ പഠിക്കൂ എന്നും പറഞ്ഞ് ദീപ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ സോണി, സന്തോഷമായി കല്യാണി, എനിക്ക് ഒരുപാട് സന്തോഷമായി. ഞാൻ കരുതിയില്ല നീ ഇങ്ങനെയൊക്കെ മൊഴി കൊടുക്കുമെന്ന്. എനിക്കും ഇത്രയും നേരം നല്ല ടെൻഷനായിരുന്നു നീ വിക്രത്തിന് എതിരായി അനുകൂലമായി എന്തെങ്കിലും മൊഴി കൊടുക്കുമെന്ന്. ഇപ്പം മനസ്സിലായി നീ അങ്ങനെ അങ്ങനെ അത്ര പെട്ടെന്നൊന്നും വീഴുന്ന കൂട്ടത്തിലല്ല അല്ലേ എന്നൊക്കെ പറയുക. അതെ അതെ സോണി, അങ്ങനെയൊന്നും ഇതാക്കാൻ പറ്റില്ല. എനിക്കവനെ ആങ്ങളെയായിട്ട് അവനോട് ഒരു തുള്ളി പോലും സ്നേഹമില്ല. എന്താണെന്നറിയാമോ, സോണിയെ പോലൊരു നല്ല പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ചവനവൻ. അങ്ങനെയുള്ളപ്പോൾ അവനെ എനിക്ക് ഒട്ടും സ്നേഹിക്കാൻ കഴിയില്ല. എനിക്കിന്ന് സോണിയല്ല, അവൻ എൻ്റെ ആരുമല്ല എന്നൊക്കെ പറഞ്ഞ് കല്യാണി നിൽക്കുക. ഈ സമയം ദീപയും, അതേ മോളെ, എനിക്ക് അവനിലൊരു സ്നേഹം ഉണ്ടായിരുന്നു, പക്ഷേ ആ സ്നേഹമൊക്കെ എൻ്റെ മനസ്സിൽ നിന്നും പോയി. എന്താ കാര്യമെന്നറിയാമോ, മോളുടെ ജീവിതം നശിപ്പിച്ചതുകൊണ്ട്, മോളെ പോലെ ഒരു പെൺകുട്ടിയെ കിട്ടിയിട്ടും നിന്നെ പൊന്നു പോലെ നോക്കാൻ കഴിയാത്തതുകൊണ്ട്. ഇനി അവനെ ഞാൻ ജയിലിൽ പോലും പോയി കാണില്ല, കിടക്കട്ടെ അവിടെ എന്നും പറഞ്ഞ് ദീപയും കട്ടക്കലിപ്പിൽ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് സരയുനെ ശാരിയ. അമ്മേ, അച്ഛന് കാര്യമായിട്ട് എന്തോ കുഴപ്പമുണ്ട്, എനിക്ക് നല്ല പേടി തോന്നുക. അച്ഛൻ്റെ സ്വഭാവവും മാറ്റവും സംസാരവും രീതികളൊക്കെ കാണുമ്പോൾ നല്ല പേടി തോന്നുക. മോളെ, ഇതൊന്നും കണ്ട് നീ ടെൻഷനാകണ്ട കേട്ടോ, മനുമോനെ ചേർത്ത് നിർത്തിക്കൊള്ളണം. ഇനി നമുക്കുള്ള ആകെ ഒരു പിടിവള്ളി പിടിവള്ളി മനുമോൻ മാത്രമാണ്. അങ്ങനെയുള്ളപ്പോൾ ആ പിടിവള്ളി വിട്ട് കളയരുതേ. ഏയ് ഇല്ലമ്മേ, അങ്ങനെ എൻ്റെ മനുവേട്ടനെ ഞാൻ വിട്ട് കളയോ?
അങ്ങനെ വിട്ടുകളയാൻ എനിക്ക് പറ്റുമോ എന്നൊക്കെ ചോദിച്ച് സരയു ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും രാഹുലിൻ്റെ ഫോണിലേക്ക് ഒരു ഫോൺ കോൾ വരിക. ആ ഹലോ, ആ എടാ രാഹുലേ, നിനക്ക് എന്നോട് ദേഷ്യമാണെന്ന് എനിക്കറിയാം, എനിക്ക് നിന്നോടും. പക്ഷേ നമ്മളിങ്ങനെ പരസ്പരം ദേഷ്യം പിടിച്ചിട്ടും പോര് വിളിച്ചിട്ടും കാര്യമൊന്നുമില്ലല്ലോ. എന്താടാ നീ എന്തിനാ ഇപ്പം എന്നെ വിളിച്ചത് എന്നും രാഹുലിൻ്റെ ചോദ്യം. എടാ എത്രയൊക്കെയായാലും ശത്രുവിൻ്റെ ശത്രു മിത്രമെന്നാണല്ലോ പറയുന്നത്. നീ നീ ഇപ്പോൾ എനിക്ക് എൻ്റെ മിത്രമാടാ, നീ എന്നെ സഹായിച്ചേ പറ്റൂ രാഹുലേ. ഞാൻ എങ്ങനെയാ നിന്നെ സഹായിക്കേണ്ടത്? കൊല്ലണം, കൊല്ലണം. ആരെ? അവളെ, ആ കല്യാണിയെ. അവൾ മരിക്കണം. അത് കേട്ടതും ആ ഞാൻ പത്രത്തിൽ വാർത്തയൊക്കെ കണ്ടായിരുന്നു, നിൻ്റെ മോനെ അവൾ പിടിച്ചു കൊടുത്തൂല്ലേ? അതേടാ അതെ, ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എൻ്റെ മോനെ അവളിന്ന് ജയിലിലാക്കി, ഇന്ന് റിമാൻഡ് ചെയ്യിപ്പിച്ചു. എനിക്കൊരു സമാധാനം ഇല്ലടാ രാഹുലേ. എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും ഇനി ഇനി എനിക്ക് ഒന്നും നോക്കാനില്ല. അവളെ കൊല്ലാൻ എനിക്കൊരു അവസരം ഉണ്ടാക്കി താന്നേ, ഞാൻ അവളെ കൊല്ലും. അതിന് നീ എനിക്കൊന്നും തരണ്ട, എനിക്കൊന്നും വേണ്ട എന്താനും. അവളെ ഒന്ന് കൊന്നു കിട്ടിയാൽ മതി, അത്ര മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. എടാ ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പം ഞാൻ ഒരുത്തന് കുറി വെച്ചിരിക്കുക, ആ സേനന്. അവനാണിപ്പോൾ അവരുടെയൊക്കെ പിടിവള്ളി. അതുകൊണ്ട് ആ സേനനെ ആദ്യം കൊന്നു കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവരൊക്കെ ഒന്ന് അടങ്ങിക്കോളും. ആ എന്തായാലും അവനാദ്യം തീരട്ടെ, അതിനുശേഷം മറ്റുള്ളവരുടെ കാര്യം നമുക്ക് തീരുമാനിക്കാം. അത് കേട്ടതും ആ നീ എന്ത് ചെയ്താലും എനിക്ക് കുഴപ്പമില്ലടാ രാഹുലേ, പക്ഷേ അവൾ മരിക്കണം, അവൾ ഈ ലോകത്ത് നിന്ന് തന്നെ പോണം. അവൾ മരിച്ചാലേ എൻ്റെ കലിയടങ്ങൂ. ഇന്നത്തെ ദിവസം അവളോട് ഞാൻ കേണപേക്ഷിച്ചിട്ടും അവൾ അതൊന്നും കേട്ടില്ല. എൻ്റെ അമ്മയും ഞാനും മാറി മാറി പറഞ്ഞിട്ടും അവൾ അതൊന്നും അനുസരിച്ചില്ല. എൻ്റെ മോനെതിരായി അവൾ കോടതിയിൽ നിന്ന് മൊഴി നൽകി. എന്നിട്ട് എൻ്റെ മോനെ റിമാൻഡ് ചെയ്യിച്ചു. അവളോട് എനിക്ക് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല. അവളെ കൊല്ലാനുള്ള ദേഷ്യം എനിക്കുണ്ട്. അതുകൊണ്ട് നീ എന്നെ സഹായിച്ചേ പറ്റൂ രാഹുലേ. ശരിയടാ, നീ ഇപ്പം വെക്ക്, ഞാൻ നിന്നെ സഹായിക്കാൻ പറ്റുമെന്നൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം പിന്നീട് സരയു ശാരിയും ചോദിക്കുക, എന്താച്ചാ ആരാ വിളിച്ചത്? അവനാ, ആ പ്രകാശൻ. ആ എന്താ അവൻ പറഞ്ഞത്? അവനൊരാളെ കൊല്ലണമെന്ന്. അതിനെനിക്ക് ഒന്നും അവന് ഒന്നും തരണ്ട, അവനൊരു അവസരം ഞാൻ ഉണ്ടാക്കി കൊടുത്താൽ മതിയെന്ന്. ആ ആരെയാ ആരെ കൊല്ലുന്ന കാര്യം അച്ഛാ അവൻ പറയ അവള് അവൻ പറയുന്നേ? വേറെ ആരെ? ആ കല്യാണിയെ. അത് കേട്ടതും സരയു ഞെട്ടി. ഏ കല്യാണിയെയോ? ആ അതെ, സ്വന്തം മോള്. അവനിപ്പോൾ ഒരു ഭാരമായിരിക്കുക. കാരണം അവൻ്റെ മോനെ ഇന്ന് കല്യാണി റിമാൻഡ് ചെയ്യിപ്പിച്ചു. അതിൻ്റെ പേരില അവനുള്ള ദേഷ്യം. എന്നാലും അവൻ ഇത്രയ്ക്ക് വലിയ തരികിടയായി പോയല്ലോ അച്ഛാ. പാവപ്പെട്ട ഒരു അമ്മയുടെ മാല പിടിച്ചു പറിച്ചോണ്ട് പോയതവനല്ലേ അവൻ. അവനെയൊക്കെ പുറം ലോകം കാണിക്കാമോ? അത് ശരിയാണ്. പക്ഷേ അവൻ്റെ ശത്രു എന്ന പോലെ തന്നെ കല്യാണി നമ്മുടെ ശത്രുവാണേ. അതുകൊണ്ട് കൊല്ലാനുള്ള കാര്യം അവൻ പറഞ്ഞപ്പോൾ എനിക്കും അതൊരു നല്ല ഐഡിയ തോന്നി. പക്ഷേ ഇപ്പം നമ്മൾ സേനന് കുറി വെച്ചിരിക്കുകയാണല്ലോ, അവൻ്റെ കാര്യം ആദ്യം തീരട്ടെ, അതിനുശേഷം ആവാം മറ്റവരുടെ കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി രാഹുൽ ഫോൺ എടുത്ത് ആ ഗുണ്ടയെ വിളിക്കുക. ഹലോ, ആ എന്തായടാ?
എവിടം വരെയായി? അവനെ തീർക്കാൻ പറ്റുമോ സാറേ? സാറ് പേടിക്കൊന്നും വേണ്ട, അവൻ്റെ പിന്നാലെയുണ്ട് ഞാൻ, പിന്തുടർന്നുകൊണ്ടിരിക്കുക. പിന്നെ അന്നത്തെ ആ സംഭവത്തിന് ശേഷം അവൻ്റെ ആൾക്കാരൊക്കെ അവൻ്റെ കൂടെ തന്നെയുണ്ട്. അതുകൊണ്ട് അത്ര പെട്ടെന്നൊരവസരം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സാറ് ധൈര്യമായിട്ടിരിക്കെ. അവൻ്റെ ആൾക്കാർ സാറിനെ അന്വേഷിച്ച് വന്നതുപോലെ എന്നെയും പിന്തുടരുന്നുണ്ടാവും. എന്തായാലും പേടിക്കൊന്നും വേണ്ട, ഒരവസരം ഒത്തു വന്നാൽ അപ്പം ഞാൻ അവനെ തീർത്തിരിക്കും. സാറ് ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം രാഹുൽ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് സി എസിനെയാണ്. രൂപ മേടിച്ചു കൊടുത്ത് കല്യാണി കൊണ്ട് കൊടുത്ത ആ ഷർട്ട് ഇട്ടോണ്ട് സി എസ് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ദയാനന്ദം വന്നിട്ട്, ആഹാ മരുമോള് മേടിച്ചെന്ന ഷർട്ട് അപ്പോഴേക്കും അങ്ങ് എടുത്തിട്ടോ? എടോ ഇനി ഈ ഷർട്ട് എടുത്ത് വെച്ച് വിഷു വരെയും കാത്തിരിക്കാനൊന്നും എനിക്ക് പറ്റില്ല. ഈ ഷർട്ട് കൊള്ളാം അല്ലേ? പിന്നെ അസലായിട്ടുണ്ട്. എന്നാലും സാറിൻ്റെ അളവ് എത്ര കിറു കൃത്യമായിട്ടാ കല്യാണി മോള് പറയുന്നത് അല്ലേ? അത് കേട്ടതും അതേടോ മോള് മിടുക്കിയാ, മിടുമിടുക്കി. കല്യാണി പോ മോളെ പോലെ ഒരു മരുമകളെ കിട്ടിയതിന് ഞാൻ പുണ്യം ചെയ്യണം എന്നൊക്കെ പറയുവാണ്. ആ പിന്നെ ഈ അമ്പത്തിമൂന്ന് വയസ്സെന്നൊക്കെ പറഞ്ഞാലേ അങ്ങ് ഇത്തിരി വയസ്സായടോ. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇനി കാത്തിരിക്കലൊന്നുമില്ല. എന്ത് സമ്മാനം കിട്ടിയാലും എടുത്തങ്ങിടുക, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറയുക. ആ അല്ല സാറിതെങ്ങോട്ടാ? ഞാനൊന്ന് അമ്പലം വരെ പോവാടോ, ക്ഷേത്രത്തിൽ പോയി ഒന്ന് തൊഴണം, നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കണം, മനസ്സുരുകി ഒന്ന് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയുക. ഇത് കേട്ടതും ദയാനന്ദൻ ഉം ഉം പോയിട്ട് വാ പോയിട്ട് വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സേനനെ യാത്രയാക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന രൂപയാണ്. രൂപ ഒരു സാരി ഉടുത്തിട്ട് കണ്ണാടിക്ക് മുൻപിൽ നിൽക്കുക. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട കളറാ എന്നും പറഞ്ഞുകൊണ്ട് രൂപ ആ സാരിയൊക്കെ തൊട്ട് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ യാമിനി ഉം എന്ന് പറയുക. എന്താ യാമിനി? അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട കളറാണെന്ന് പറയുന്നത് ഞാൻ കേട്ടു എന്നും യാമിനി പറയുക. അത് കേട്ടതും എനിക്ക് നല്ല കുറ്റബോധമുണ്ട് യാമിനി. അദ്ദേഹത്തിൻ്റെ മുഖത്ത് എങ്ങനെ നോക്കുമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല. മാഡം മാഡം മാഡത്തിൻ്റെ ഭർത്താവിനെ കുറിച്ച് പറയുമ്പോൾ ആയിരം നാവാ അല്ലേ? പിന്നെ അത് പിന്നെ ഇല്ലാതിരിക്കോ? എൻ്റെ ആങ്ങളയുടെ വാക്കും കേട്ട് ആ പാവത്തെ ഞാൻ ഒരുപാട് കുറ്റപ്പെടുത്തി. ആ പാവത്തെ കുറ്റപ്പെടുത്തിയതൊക്കെ ഓർക്കുമ്പോൾ ഇപ്പോൾ എനിക്ക് എന്താ പറയുക, ഈ ഭൂമി പിളർന്ന് ഞാൻ താഴേക്ക് പോയിക്കോട്ടെ എന്ന് പോലും ചിന്തിച്ചു പോവുക യാമിനി. സാരമില്ല മാഡം, അതൊക്കെ മാഡത്തിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സംഭവിച്ചു പോയതല്ലേ. ഏ മാഡം അദ്ദേഹത്തോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല, എല്ലാം ചെയ്തത് അയാളാണ്, മാഡത്തിൻ്റെ ആങ്ങളെന്ന് പറയുന്ന ആ ബകാസുരൻ. അതുകൊണ്ട് മാഡം പേടിക്കൊന്നും വേണ്ട, സാറിനെ മാഡത്തിനോട് ഒരു ദേഷ്യം ഉണ്ടാവില്ല. മാഡം ഒന്ന് വിളിച്ചാൽ ഓടി വന്ന് മാഡത്തിനെ താങ്ങിപ്പിടിക്കും, മാഡത്തിനെ താങ്ങിയെടുക്കും, മാഡത്തിനെ ചേർത്ത് നിർത്തും എന്നൊക്കെ യാമിനി പറയുക. ആ ഞാനിപ്പോൾ ക്ഷേത്രത്തിലേക്ക് പോവുക. ആ പോയിട്ട് വാ മാഡം. ആ പിന്നെ ദേ മാഡത്തിനെയും സാറിനെയും ഒന്നിപ്പിക്കാൻ മുന്നിൽ നിൽക്കുന്നത് കല്യാണിയല്ലേ, മാഡത്തിൻ്റെ മരുമോള്. അതേ യാമിനി, അവളെ കിട്ടിയത് ഞങ്ങളുടെയൊക്കെ ഭാഗ്യ. എന്തായാലും കല്യാണി മോളുടെ ശബ്ദം പോകുമെന്ന് മോൾക്ക് പേടി, അതുകൊണ്ട് അതിനു മുമ്പ് എല്ലാവരെയും ഒന്നിപ്പിക്കണമെന്നാണ് മോള് പറഞ്ഞിരിക്കുന്നത്. മാഡം നോക്കിക്കോ മാഡം, അടുത്ത ബർത്ത്ഡേക്കുള്ളിൽ മാഡവും സാറും ഒന്നിച്ചിരിക്കും. ആ അങ്ങനെ തന്നെയാണ് കല്യാണി എന്നോടും പറഞ്ഞത്. ആ എന്തായാലും നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് യാ രൂപ അമ്പലത്തിലേക്ക് പോവുക.
എന്നിട്ട് ഭഗവതിക്ക് മുൻപിൽ നിന്ന് പ്രാർത്ഥിക്കുക, എൻ്റെ ഭഗവതി കാത്തോളണേ, എൻ്റെ ചന്ദ്രേട്ടനെ എൻ്റെ മക്കൾക്കും എൻ്റെ മരുമോൾക്കും ഒന്നും ഒരാപത്ത് സംഭവിക്കരുതേ. ദുഷ്ടനായ എൻ്റെ ആങ്ങളയുടെ ആക്രമണം ആക്രമം കൊണ്ട് ആക്രമണം കൊണ്ട് അവർക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ഈ സമയം അവിടെ സി എസ് എത്തി. കാറിൽ നിന്നും സി എസ് ഇറങ്ങി. പക്ഷേ രാഹുൽ അയച്ചു വിട്ട ആ ഗുണ്ട അയാൾ രാഹുലിൻ്റെ സി എസിൻ്റെ പിന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അവിടെ നിന്നും സി എസ് ഒറ്റയ്ക്ക് വരുന്നത് കണ്ടതും അയാൾ അവിടെ നിന്നും ചാടി ഇറങ്ങി. കയ്യിൽ കത്തിയുമായിട്ടാണ് അയാളുടെ വരവ്. കത്തി തിരിച്ചു മറിച്ചും അയാളിങ്ങനെ നോക്കുക. അതിനുശേഷം ഒറ്റയ്ക്ക് കിട്ടി ഇവനെ, എനിക്കിവനെ ഒറ്റയ്ക്ക് കിട്ടി എന്നും പറഞ്ഞുകൊണ്ട് അയാൾ ഭയങ്കര സന്തോഷത്തോടെ ആ സി എസിൻ്റെ പുറകെ കൂടെ പതുക്കെ പതുക്കെ വരിക. അപ്പോൾ സി എസ് ഇതൊന്നും അറിയാതെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് അമ്പലത്തിനകത്തേക്ക് പോകാനായിട്ട് ഇങ്ങനെ തുടങ്ങുവാണ് കേട്ടോ. അപ്പോഴേക്കും ആ ഗുണ്ട ചന്ദ്രസേനൻ്റെ തൊട്ട് പിന്നിലെത്തി കുത്താനായിട്ട് കത്തി കറക്കി എറിഞ്ഞ് കയ്യിലേക്ക് തിരിച്ചു പിടിച്ചു. അതിനുശേഷം കുത്താൻ തുടങ്ങിയതും രൂപ അവൻ്റെ കയ്യിലേക്ക് കടന്നു പിടിച്ചു. എന്നിട്ട് ഒച്ചത്തിലൊരു വിളി, ചന്ദ്രേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ആ വിളിയും ആ ഗുണ്ടയെ രൂപ തട്ടിത്തെറിപ്പിക്കലും ഒരുമിച്ച് അയാൾ തെറിച്ചുപോയി വീണു. ചന്ദ്രേട്ടാ എന്നുള്ള വിളി കേട്ട് എവിടെയോ പരിചയമുള്ള വിളിയെന്നും പറഞ്ഞ് സേനൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. തൻ്റെ കണ്ണുകളെ പോലും വിശ്വസിക്കാനാകാതെ താൻ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന തൻ്റെ ഭാര്യ തന്നെ വിളിക്കുന്നത് കേട്ട് ചന്ദ്രസേനൻ ഒരു നിമിഷം ഒന്ന് പതച്ചു നിന്നുപോയി. അതിനുശേഷം പകച്ചു നിന്ന് നോക്കി. അപ്പോൾ ചന്ദ്രസേനനൊന്നും മനസ്സിലായില്ല ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന്. അപ്പോൾ അവൻ കത്തിയെടുത്ത് വീണ്ടും കുത്താനായിട്ട് തുടങ്ങിയപ്പോഴേക്കും അരയിൽ നിന്നും തോക്കെടുത്ത് ചന്ദ്രസേനൻ അവൻ്റെ നേരെ ചൂണ്ടി. അവൻ ഓടി രക്ഷപ്പെടാൻ നോക്കി. പിന്നാലെ ചന്ദ്രസേനൻ ഓടാൻ തുടങ്ങുമ്പോഴേക്കും രൂപ എൻ്റെ ചന്ദ്രേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ബോധം കെട്ട് സി എസിൻ്റെ കൈകളിലേക്ക് വീണു. രൂപയെ താങ്ങി പിടിച്ചുകൊണ്ട് സി എസ് രൂപയുമായിട്ട് ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിൽ ആകെ പേടിച്ച് വിറച്ച് സി എസ് ഡോക്ടറിൻ്റെ മുഖത്തേക്ക് നോക്കുക. ഡോക്ടറെ, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? പേടിക്കേണ്ട സാർ, ഞാനൊന്ന് നോക്കട്ടെ, ധൈര്യമായിട്ടിരിക്കേ, ഇങ്ങനെ ടെൻഷനായിട്ട് ടെൻഷൻ അടിക്കല്ലേ എന്നൊക്കെ പറയാം. എന്നാലും എൻ്റെ രൂപ, എനിക്ക് ഇയാൾക്കൊരാപത്ത് സംഭവിക്കരുത് ഡോക്ടറെ, ഒന്നും സംഭവിക്കില്ല, ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞില്ലേ, പേടിക്കാതിരിക്കേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഡോക്ടർ രൂ ആശ്വസിപ്പിച്ചിട്ട് രൂപയും കൊണ്ട് അകത്തേക്ക് പോവുക. അങ്ങനെ രൂപയെ അകത്തേക്ക് കൊണ്ടുപോയി കഴിഞ്ഞതും സി എസ് അവിടെ നടന്നതൊക്കെ ആലോചിക്കുക. ഈശ്വര, എന്താ അവിടെ സംഭവിച്ചത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ചന്ദ്രേട്ട എന്നുള്ളൊരു വിളി കേട്ടാ ഞാൻ തിരിഞ്ഞു നോക്കിയത്. സത്യം പറഞ്ഞ അവൻ എന്നെ കൊല്ലാൻ വന്നവനാ. ആ സമയത്ത് ഇയാൾ എന്നെ കൊല്ലാൻ കൊല്ലട്ടെ എന്നല്ലേ വിചാരിക്കേണ്ടത്? അങ്ങനെ വിചാരിക്കാതെ എന്നെ ഇയാൾ രക്ഷിച്ചിരിക്കുന്നു. എന്നെ കൊല്ലണമെന്നും പറഞ്ഞ് ദേഷ്യം കാണിച്ച് നടന്ന ഇയാൾ എന്നെ രക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തായിരിക്കും? എനിക്കൊരു പിടിയും കിട്ടുന്നില്ലല്ലോ ഭഗവാനെ. അയാൾക്ക് എന്നോട് സ്നേഹമാണോ ഇല്ലെങ്കിൽ ദേഷ്യമാണോ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. അന്ന് എന്നെ കൊല്ലണമെന്ന് പറഞ്ഞ് നടന്ന എൻ്റെ ഭാര്യ ഇന്ന് എൻ്റെ ജീവൻ രക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തോ ഉണ്ട് എന്നും പറഞ്ഞ് സി എസ് സന്തോഷിക്കണോ സങ്കടപ്പെടണോ എന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക.
അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഇനി വരാൻ പോകുന്നതാണ് അത്യുഗ്രൻ പ്രണയകഥ. അതെ, രാഹുലിന് ഇടിവെട്ട് തിരിച്ചടി കൊടുത്തുകൊണ്ട് നമ്മുടെ രൂപ അതിസാഹസികമായി സി എസിനെ രക്ഷിക്കുമ്പോൾ ഇനിയാണ് അവരുടെ ഒന്നു ചേരൽ. ഇനി രൂപയ്ക്ക് മാറി നിൽക്കാൻ പറ്റില്ല. ഒപ്പം സി എസിനും ഇനി രണ്ടുപേരും ഒരുമിച്ച് പോകുന്നത് കണ്ട് രാഹുലിൻ്റെ സമനില തെറ്റും. ആ കാഴ്ച കാണാൻ തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു അടിപൊളി ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.